തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന ഘട്ടം സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് സി പി എം പ്രതിരോധത്തിലായിരുന്നു. അവസാന ഘട്ടമെത്തിയപ്പോൾ കോൺഗ്രസ് പ്രതിരോധത്തിലായി. രാഹുൽ മാങ്കൂട്ടം എന്ന അവരുടെ സ്റ്റാർ ക്യാമ്പയിനറെ തന്നെ പുറത്താക്കേണ്ട സാഹചര്യം. ഇതിനിടയിൽ തങ്ങളുടെ സംഘടനാപരമായ പ്രവർത്തനത്തിലൂടെ ബി ജെ പി പോകുന്നു. മൂന്ന് മുന്നണികൾ, മൂന്ന് പ്രതിരോധങ്ങൾ, മൂന്ന് ശൈലികൾ. ഇതിൽ അന്തിമ വിജയം ആർക്കായിരിക്കും?
തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ. മൂന്ന് ഓപ്പറേഷണൽ സിസ്റ്റംസ് തമ്മിലുള്ള ഒരു പോരാട്ടം, മാറ്റുരയ്ക്കൽ, ആ രീതിയിൽ വേണം ഇതിനെ കാണാൻ. യഥാർത്ഥത്തിൽ അജണ്ട സെറ്റ് ചെയ്യാൻ ഏറ്റവും നല്ല ഉപാധി ഭരണകൂടത്തിനാണുള്ളത്. അതാണ് തദ്ദേശത്തിൻ്റെ ഏറ്റവും ഉഗ്രൻ വെടി പൊട്ടിച്ചത് എൽ ഡി എഫ് ആണ്. ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുക, വൻതോതിൽ ആനുകൂല്യങ്ങൾ ജനങ്ങളിലെത്തുന്നു എന്ന പ്രതീതി നോക്ക് കൊണ്ടുവരിക. കേരളത്തിൻ്റെ മൂന്നര കോടി ജനങ്ങളിൽ ഏതാണ്ട് തൊണ്ണൂറ്റിനാല്
പക്ഷെ അത് എത്രത്തോളം സംസാരിച്ചു എന്ന സംശയമാണ്.
അവിടെയാണ്, അതാണ് അവിടെയാണ് അതാണ് അതിൻ്റെ ഓപ്പറേഷൻ സിസ്റ്റത്തിൻ്റെ ഒരു ഒരു ഇത് എന്ന് പറയുന്നത്. അതായത് അപ്പം തൊണ്ണൂറ്റിനാല് ലക്ഷം പേരിലേക്ക് ഒന്നുകിൽ നേരിട്ട് അല്ലെങ്കിൽ ഇൻഡയറക്റ്റായി ക്ഷേമ പെൻഷനുകളുടെയും മറ്റാനുകൂല്യങ്ങളുടെയും ശമ്പളത്തിൻ്റെയോ പെൻഷൻ്റെയോ ക്ഷേമ പെൻഷൻ്റെയോ രൂപത്തിൽ, അല്ല മറ്റ് ആശ്വാസത്തിൻ്റെ രൂപത്തിൽ പദ്ധതികളുടെ ബെനിഫിഷ്യറീസ് ആണ്. അപ്പോൾ ഇത് തന്നെ ഒരു വിന്നബിൾ ഇതാണ്. അത് ഇൻകംബൻറ്റിന് മാത്രം ലഭിക്കുന്ന, ഭരണകൂടത്തിന് മാത്രം ലഭിക്കുന്ന അഡ്വാൻറ്റേജാണ്. കഴിഞ്ഞ ഏതാനും വർഷത്തെ ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പും ലോക്കൽ തിരഞ്ഞെടുപ്പും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ, ഇന്ത്യ ആകമാനമുള്ള നോക്കിക്കഴിഞ്ഞാൽ ഇൻകംബൻസിയുടെ സെലിബ്രേഷനാണ് കാണുന്നത്. ആൻറ്റി ഇൻകംബൻസി വളരെ കുറവാണ്. കാരണം ആൻറ്റി ഇൻകംബൻസി മറികടക്കാനുള്ള ഇൻകംബൻ്റ് വിദ്യകൾ, നേരിട്ട് ജനങ്ങളുടെ അക്കൗണ്ടിൽ പണമെത്തിക്കുന്ന വിദ്യ നിതീഷ് കുമാർ ബീഹാറിലും അല്ലെങ്കിൽ പിന്നെ മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാനും എല്ലാം പയറ്റി തെളിഞ്ഞു. അത് ദേശീയ ജനാധിപത്യ സഖ്യം പരമാവധി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുതലാക്കുന്നത് കണ്ടതാണ്. അതൊരു ടേസ്റ്റാണ്. സമാനമായ ടേസ്റ്റിലാണ് ഇവിടെ എൽ ഡി എഫ് ജനങ്ങളുടെ അക്കൗണ്ട് നേരിട്ട് പണമെത്തിക്കുക, അല്ലെങ്കിൽ വലിയ തോതിൽ അവസാന നിമിഷമാണെങ്കിലും രണ്ടായിരം രൂപയായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് ആയിരത്തി അറുന്നൂറിൽ നിന്നും അവസാന നിമിഷമാണെങ്കിൽ പോലും അതെത്തുന്നു എന്ന് പറയുമ്പോൾ അതിനകത്തൊരു പോയിന്റുണ്ട്. അപ്പം ഇതിനെ മറികടക്കാൻ കഴിയണമെങ്കിൽ ഉഗ്രമായ വൈകാരിക വിഷയം ഉണ്ടാകണം. ആ വൈകാരിക വിഷയം വ്യക്തമായി വൈകാരിക വിഷയമുണ്ടായി. കേരളത്തിൻ്റെ ഓരോ മനസ്സിനെയും, ഹൈന്ദവ മനസ്സിനെ മാത്രമല്ല, കേരളത്തിൻ്റെ മനസ്സിനെ ആകമാനം ടച്ച് ചെയ്യുന്ന ശബരിമല സ്വർണ്ണപ്പാളി വിഷയമുണ്ടായി. അത് എൽ ഡി എഫിനെ മൊത്തത്തിലും എൽ ഡി എഫിൻ്റെ ചില നേതാക്കളെ പ്രത്യേകമായും എൽ ഡി എഫിൻ്റെ ഒരുക്കങ്ങളെയും വൻപൻ രീതിയിലാണ് ബാധിച്ചത്, ബാധിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഉള്ള കാരണം എന്താണ്? രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇത് സാധാരണ ക്ഷേത്രമല്ല.
ശബരിമലയാണ്. ശബരിമലയുടെ പ്രത്യേകത എന്താണ്? ജാതിക്കും മതത്തിനും വംശത്തിനും അതീതമായി എല്ലാ വിഭാഗം ആളുകളും എത്തുന്ന ഒരിടം. ഹരിഹര സുതൻ അയ്യൻ അയ്യപ്പ സ്വാമിയെ എന്ന ശരണവിളികളിൽ എല്ലാ ചിന്തകളും ഒരുമിക്കുന്നു. മുന്നാക്കമെന്നോ പിന്നാക്കമെന്നോ ഇല്ല. ചരിത്രപരമായി പോലും എല്ലാ വിഭാഗം കേരളത്തിലെ ദളിതർക്ക്, ആദിവാസികൾക്ക്, ഈഴവർക്ക്, നായന്മാർക്ക്, നമ്പൂതിരിമാർക്ക്, മറ്റ് മതസ്ഥർക്കെല്ലാം ഒരു ഉപാധികളുമില്ലാതെ വരാൻ പറ്റുന്ന ഒരു ഇടമാണ് അയ്യപ്പൻ്റെ ആരാമം. അത് ഒറിജിനൽ ബുദ്ധ വിഹാരമായിരുന്നിരിക്കാം. പിന്നീട് അത് പല കാരണങ്ങളാൽ ഉൾക്കൊള്ളലിൻ്റെ പല സമവായത്തിൻ്റെ, അപ്പോൾ ഈ ഉദാത്ത മാതൃക എന്ന നിലയിൽ ശബരിമല ഒരു വലിയ, അവിടെ ശബരിമലയിലെ ആ ചൈതന്യത്തിന് അർപ്പിക്കുന്ന നേർച്ചകൾ, കാഴ്ചകൾ അത് പൂർണ്ണ മനസ്സിലാണ് അർപ്പിക്കുന്നത്. അത് ഒരുപക്ഷെ ചെക്കേർഡ് പാസ്റ്റുള്ള വിജയ് മല്ലയ്യ കൊടുത്താൽ പോലും അത് അവിടെ ചെന്ന് കഴിയുമ്പോൾ ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു സ്വർണമാണ്, തനിത്തങ്കം. അതാണ് അതിന് അവകാശി വിശ്വാസ സമൂഹം തന്നെയാണ്. അതിൻ്റെ തലപ്പത്ത് ദേവസ്വം ബോർഡ് എന്ന ഒരു political factor, political party government നിയമിക്കുന്ന ദേവസ്വം ബോർഡ്, അവിടെ അഴിമതി ഉണ്ടായാൽ സ്വാഭാവികമായി ഓരോരുത്തർക്കും അത് പൊള്ളും. അതേസമയം അതാണ് കോൺഗ്രസ് പാർട്ടിയുടെ വലിയ തുറുപ്പ് ചീട്ട്. ബി ജെ പി തുടക്കം തുടക്കത്തിൽ ബി ജെ പിയുടെയും തുറുപ്പ് ചീട്ട്, കോൺഗ്രസിൻ്റെയും തുറുപ്പ് ചീട്ട്.
തുടക്കമുണ്ടായിരുന്നു.
പക്ഷേ ഇവിടെ കോൺഗ്രസ് ബി ജെ പിയും തമ്മിൽ ചെറിയ വ്യത്യാസം ഞാൻ കാണുന്നു. അവിടെ വ്യത്യാസം എന്ന് പറയുന്നത് ആചാര സംരക്ഷണ സമയത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി ഒരു ഹെഡ് സ്റ്റാർട്ട് നേടി. ബി ജെ പിയുടെ പിന്തുണ എല്ലാ സമുദായങ്ങളും, പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിലുൾപ്പെടെ വൻതോതിൽ വർദ്ധിക്കാൻ ഒരു കാറ്റലിസ്റ്റായി മാറിയത് ശബരിമല സ്ത്രീ പ്രവേശന ആചാര സംരക്ഷണ സ്ത്രീ പ്രവേശന സമയത്ത് കൊണ്ട ഒരു ഒരുമയാണ്, ഒരു ഹിന്ദു ഐക്യം അവിടെ ഉണ്ടായി. ആ ഒരു ഫാക്ടർ ഇപ്പോൾ ആ രീതിയിലുള്ള ഒരു വൈകാരികത ഇപ്പോൾ ഉപയോഗിക്കാൻ ബി ജെ പി തയ്യാറായില്ല, അതോ തയ്യാറാകാൻ കഴിഞ്ഞില്ല എന്ന് രണ്ടു ഭാഗം കണ്ടില്ല. അവിടെ പ്രക്ഷോഭത്തിൽ മുന്നിട്ട് നിന്നത് യു ഡി എഫ് ആണ്. പക്ഷേ വേണ്ട മൂർച്ച ഉണ്ടായിരുന്നോ എന്ന സംശയം അത്രയും വലിയൊരു വിഷയം. ഇതൊരു കൊള്ളയാണ്, പ്രഥമ ദൃഷ്ടിയ കൊള്ളയാണ്. പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ മെമ്പേഴ്സ്, കാർഡ് ഹോൾഡേഴ്സ്, ജില്ലാ കമ്മിറ്റി അംഗമായ എ പത്മകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റിലായി, തടവിലായി. പാർട്ടി നടപടിയെടുത്തില്ല എന്ന് ഓർക്കണം. അപ്പോൾ ആ പാർട്ടിക്ക് മറ്റ് കാര്യങ്ങളിൽ നിലപാട് പറയുന്നതിന് പരിമിതി ഉണ്ടാവും. ആ പാർട്ടിയുടെ തന്നെ പല നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉൾപ്പെടെയുള്ള വിഷയം സമാനമായ കേസുകളിൽ പ്രതിക്കൂട്ടി നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അതാണ് വിഷയം. അപ്പം മൂന്നാമത്തെ വിഷയം, അപ്പോൾ ഇത് ഒരു വശത്ത് വികസനം എന്ന മുദ്രാവാക്യം, ഫ്രീബീസ്, ഡോളിംഗ്, ക്ഷേമ പദ്ധതി ഇടതുപക്ഷത്തെ തുറപ്പിച്ചിട്ട് കോൺഗ്രസും ബി ജെ പിയും തുറപ്പിച്ചിട്ടായി കൊണ്ടുവരുന്നത് ശബരിമല തന്നെയാണ്. അവിടെയും തദ്ദേശം മറക്കുന്നു. തദ്ദേശം അവിടെ ഇല്ല. ലോക്കൽ ഫാക്ടേഴ്സ്, ലോക്കൽ ഫാക്ടേഴ്സിൽ ആഴത്തിൽ ഇറങ്ങാൻ കഴിയുന്നത് എൽ ഡി എഫിന് തന്നെയാണ്. കാരണം അവിടെ അണികളുണ്ട്.
ചെയ്യാത്ത കാര്യം പോലും ചെയ്തു എന്ന് മേനി നടിക്കാൻ കഴിയുന്ന അണികളുണ്ട് എൽ ഡി എഫിന്. യു ഡി എഫിന് ആ രീതിയിൽ മേലനങ്ങാതെ കരക്കിരുന്ന് മീൻ പിടിക്കുന്ന ഒരു പാരമ്പര്യമാണ് പലപ്പോഴും കോൺഗ്രസ്സുകാർക്കുള്ളത്. അതിപ്പോഴുമുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ ഡി എൻ എയിൽ ഉള്ളതാണത്. അത് മാറില്ല. അത് ജാതിയാലുള്ള ഗുണം തേച്ചാൽ മാറില്ലത്. ഇനി മൂന്നാമത്തെ ഫാക്ടിലേക്ക് വരാം. കോൺഗ്രസിനെയും യു ഡി എഫിനെയും അടപടലം പ്രതിരോധത്തിലാക്കിയ ഒരു, ഞാൻ പറയും അതൊരു നോൺ ഇഷ്യൂ ഇഷ്യൂ ആണ്, non issue when it comes to the heart of Keralites. ഒരു വ്യക്തിയുടെ വൈകൃതം, വൃത്തികേട്, എല്ലാ സാധ്യതയുമുണ്ട്. കാരണം അത് വിധി പറയുന്നതിന് മുമ്പ് ജനങ്ങൾ വിധിക്കുന്നതും മാധ്യമങ്ങൾ വിധിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ മാധ്യമ
അല്ല, kerala രാഷ്ട്രീയത്തിൽ ആ വൃത്തികേടുകൾ എല്ലാ കാലത്തും വിജയം നിശ്ചയിച്ചിട്ടുണ്ട്. ഐസ്ക്രീം പാർലറായാലും സോളാർ കേസായാലും സ്വപ്ന കേസായാലും എല്ലാ കാലത്തും ചർച്ചയായിട്ടുണ്ട്.
അതെ
അത് രാഷ്ട്രീയപരമായി അന്ന് ചെയ്ത സമരത്തിന്റെ ഫലമാണ് ഇപ്പോഴും രണ്ടാം പിണറായി സർക്കാരും ഈ സർക്കാർ രൂപീകരിക്കാനുള്ള കാരണം തന്നെ.
അതെ അതെ ഈ പച്ചമലയാളത്തിൽ പറഞ്ഞാൽ പെണ്ണ് കേസ് എന്ന് പറയുന്ന ഒരു കേസിന് മലയാളികൾ എത്രത്തോളം ഗൗരവം കൊടുക്കുന്നു.
എല്ലാ
കാരണം മലയാളികളെക്കുറിച്ച് നമ്മൾ പൊതുവേ പറയുന്നത് വളരെ നോക്കിയും കണ്ടും കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയുന്ന ആളുകളാണ്. പക്ഷെ ഒരു ഘട്ടത്തിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ മൂന്നാം ദശകത്തിലെത്തി നിൽക്കുമ്പോൾ ഒരു ജെൻ നെക്സ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ജെൻ സി ഉണ്ട് ഇവിടെ. ജെൻ സിയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു വൈകാരികമായി എടുക്കാൻ ഇക്കിളിപ്പെടുത്തുന്ന വർത്തമാനം ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ മാധ്യമങ്ങളിലൂടെ കണ്ട് രസിക്കാം. പക്ഷേ അതനുസരിച്ചൊരു രാഷ്ട്രീയ അഭിപ്രായ രൂപീകരണം നടത്താൻ സദാചാര കമ്മിറ്റിയാകാൻ ഒരു പക്ഷേ എക്കാലത്തും സാധിക്കുമെന്ന് അതിൻ്റെ ഒരു ഉരകല്ല് കൂടിയാണ്. ഇവിടെ ആര് ജയിക്കും ആര് തോക്കുമെന്ന് പറയാൻ വേണ്ടിയല്ല ഇത് പറയുന്നത്, ഉരകല്ലാണ്. എൻ്റെ ഒരു ചിന്ത, മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിരിക്കാം, ചെയ്തില്ലായിരിക്കാം, അദ്ദേഹത്തെ പാർട്ടി പുറത്താക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെക്കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടേണ്ട കാര്യമില്ല. അദ്ദേഹം കോൺഗ്രസ്സുകാരനല്ല. കോൺഗ്രസ്സുകാരനല്ലാത്ത ഒരാളെക്കുറിച്ച് ഇനി അഭിപ്രായം പറയാനോ ഡിഫെൻഡ് ചെയ്യാനോ നോക്കേണ്ട കാര്യമില്ല. കേവലം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആദ്യ വോട്ടർ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്തിരിക്കും. അതിനു മുൻപ് പരമാവധി കോൺഗ്രസ് പാർട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ ഡി ഓൺ ചെയ്യാനോ അല്ലെങ്കിൽ ഡികമ്മീഷൻ, ആ രാഹുൽ ഫാക്ടർ തന്നെ ഡികമ്മീഷൻ ചെയ്തെടുക്കാനും കഴിയും. അവിടെ സ്വർണ്ണപ്പാളി തന്നെയായിരിക്കും അവസാന ഘട്ടത്തിലെ വിഷയം. പക്ഷേ ഡാമേജ് ഉണ്ടാകാനുള്ളത് ഉണ്ടായിക്കഴിഞ്ഞു. കോൺഗ്രസ്സുകാരെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെയാണ്, വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്, സ്ത്രീ പീഡകരാണ് എന്ന് ചിന്തിക്കുന്ന മലയാളികൾ തുലോം പരിമിതമായിരിക്കും. ഒരു ആവശ്യത്തിലധികം ഒരു കാര്യം ആഘോഷിക്കുകയും കോൺഗ്രസിനെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയും അവസാനം രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഹൈക്കോടതിയിൽ നിന്നും ഒരു കേസിലെങ്കിലും താൽക്കാലിക ഉത്തരവ് ലഭിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അത് വലിയ തിരിച്ചടിയാണ്. എൽ ഡി എഫിന് അവസാന നിമിഷം കിട്ടുന്ന ഒരു തിരിച്ചടിയാണ്. നാളെ സ്ഥിതിഗതികൾ മാറിയേക്കാം, പക്ഷേ ഇപ്പോൾ അത് തിരിച്ചടി തന്നെയാണ്. അതിൽ മാത്രമാണ് എൽ ഡി എഫ് പരമാവധി ഇൻവെസ്റ്റ് ചെയ്തിരുന്നത്. എൽ ഡി എഫിൻ്റെ എൽ ഡി എഫ് തന്നെ തുടങ്ങിയ ഒരു പ്രചരണം, ക്ഷേമ പദ്ധതികളുടെ പ്രയോജനം, അത് വേണ്ട രീതിയിൽ ആളിക്കത്തിക്കാൻ, ജനമനസ്സുകളിൽ ഞങ്ങളാണ് ക്ഷേമം കൊണ്ടുവന്നതെന്ന് ഡ്രൈവ് ഇൻ ചെയ്യാൻ കിട്ടിയ അസുലഭമായ മുഹൂർത്തം നഷ്ടപ്പെടുത്തിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വിഷയത്തിന് പിന്നാലെ, ഇത് കേരളത്തിലെ ഏതെങ്കിലും ജനത്തെ നേരിട്ട് ബാധിക്കുന്നതാണോ? ശബരിമല വൈകാരിക വിഷയമാണ്, ഹൃദയത്തെ ടച്ച് ചെയ്യുന്നതാണ്, മൊത്തത്തിലുള്ള അഴിമതിയുടെ ഒരു രൂപമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അഴിമതിയില്ല. ഒരു തരം ഈ എം എൽ എ എന്ന പദവി, കോൺഗ്രസ് നേതാവ് എന്ന പദവി, ഒരു ഒരു ഗ്ലിറ്ററാറ്റി എന്ന പദവി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി ദുരുപയോഗിച്ചു. അദ്ദേഹം ബി ജെ പിക്കാരനായിരുന്നെങ്കിലും സി പി എംകാരനായിരുന്നെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയാണ് വ്യക്തി. അതിന് ഒരുപക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ രാഷ്ട്രീയമാനം നൽകിയതിൻ്റെ ഒരു ജാള്യത ഒരുപക്ഷെ ഇടതുപക്ഷത്തിനുണ്ടായേക്കാം. കോൺഗ്രസ്സുകാർ കൂറിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിലൊരു വിധി വരുമോ? എൻ്റെ അഭിപ്രായം ഇതാണ്. അവസാന നിമിഷം യഥാർത്ഥ വിഷയത്തിലേക്ക്, ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം യഥാർത്ഥ വിഷയത്തിലേക്ക് വരികയും ക്ഷേമ പദ്ധതികൾ, അഴിമതി എന്ന വിഷയം, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ബാക്ക് ബേണറിലേക്ക് പോവുകയും അതനുസരിച്ച് കേരളത്തിൻ്റെ മനസ്സുകൾ പോളിംഗ് ബൂത്തിലെത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഞാൻ കാണുന്നത്.
അല്ല, പക്ഷേ ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ചർച്ചയാണല്ലോ. പക്ഷേ ഈ കോൺഗ്രസ് പ്രവർത്തകരെ പ്രതിരോധത്തിലാക്കുമോ?
അല്ല, ഈ ചർച്ച ഈ ചർച്ച ആരുടെ ആവശ്യം?
കാരണം ഈ വീടുകളിലെത്തി
രാഹുൽ മാങ്കൂട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് ആരുടെ ആവശ്യം? Television rating, media penetration, visibility, മനുഷ്യന്റെ ലോല വില വികാരങ്ങളെ പരമാവധി ടിക്കിൾ ചെയ്തുകൊണ്ട് വ്യൂവർഷിപ്പ്, റീഡർഷിപ്പ് ജനറേറ്റ് ചെയ്യുക എന്നതിന് അതീതമായ ഒരർത്ഥം ചിന്തിക്കുന്ന malayali ക്ക് കണ്ടെത്താനാവുമോ? അതുകൊണ്ട് തങ്ങളുടേതല്ലാത്ത കുറ്റത്താൽ വിചാരണ ചെയ്യപ്പെടുന്ന ഒരുപാട് സ്ഥാനാർത്ഥികൾ ഉണ്ടാകും യു ഡി എഫിൽ. അവർ വിചാരണ ചെയ്യപ്പെടുകയാണ്. പൊതുജനങ്ങൾ ആവശ്യത്തിനും അനവസരത്തിലും വിചാരണ ചെയ്യപ്പെടുകയാണ് in the name of one person called Rahul Mamkootathil. ഇത് മാധ്യമങ്ങൾ സൃഷ്ടിച്ച ഒരു വിശാല അജണ്ടയുടെ ഭാഗമാണ്. ഒരു ട്രെൻഡിങ്ങിന്റെ പുറകെ പോവുകയാണ്. ഇതൊരു ട്രെൻഡിങ് ആണ്. അതിൽ കൺവിക്ഷൻ ഉള്ളത് കൊണ്ടല്ല.
അല്ല, സാറ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഈ സമയം സ്വർണ്ണപ്പാളി കേസ് എൽ ഡി എഫിനും രാഹുൽ മാങ്കൂട്ടം കേസ് യു ഡി എഫിനും. അപ്പോൾ U D F L D F പോരാട്ടത്തിലേക്ക് പോയോ? പ്രതിരോധവും അതോടൊപ്പം തന്നെ പിന്നോട്ട് പോകും. അതിനിടയിൽ ബി ജെ പിയുടെ സ്പേസ് എന്താണ്?
അത് അവിടെയാണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ. ഈ രണ്ട് മുന്നണികളും തമ്മിലുള്ള മത്സരം എന്ന പ്രതീതി അവസാന ഘട്ടത്തിലേക്ക് വരുന്നു. പക്ഷേ സൈലന്റായി കാര്യമായി നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ആഞ്ഞടിച്ചിട്ടില്ല എന്ന് ഓർക്കണം. അത് അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു കാര്യമാണ്. എൽ ഡി എഫ് ആഞ്ഞടിച്ചു, ആവശ്യത്തിലധികം ആഞ്ഞടിച്ചു, അണികളെ പരമാവധി രംഗത്തിറക്കി. പക്ഷേ ബി ജെ പിയുടെ പ്രതികരണം വളരെ മെഷേർഡായിരുന്നു. ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവാം, ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി അദ്ദേഹത്തിന് ലഭിച്ച ഒരു മൈലേജ് നെഗറ്റീവായിരിക്കാം, ആത്യന്തികമായി ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ ബി ജെ പിക്ക് വരെ പ്രയോജനപ്പെടുത്താം എന്ന് വിചാരിക്കുന്നുണ്ടാവാം. അതൊരു വിഷ്വൽ തിങ്കിങ് ആയി മാത്രം എഴുതി തള്ളാം. രണ്ട്, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രാസ് റൂട്ട് ലെവലിൽ കൂടുതൽ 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 സ്വീകാര്യത നേടാൻ ഇങ്ങനെ ചിന്തിക്കുന്ന, മാറി ചിന്തിക്കുന്ന ആളുകളുണ്ടാവാം. ഈ ചക്രത്തി പോരാട്ടത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന സംശുദ്ധ വ്യക്തിത്വമുള്ള സ്ഥാനാർത്ഥികൾ. പക്ഷേ എല്ലാ ബി ജെ പി സ്ഥാനാർത്ഥികൾക്കും അത് ക്ലെയിം ചെയ്യാനാവുമോ? കാരണം എല്ലാ ജനാധിപത്യ പാർട്ടിയെ പോലെയും ബി ജെ പിയിലും പുഴുക്കുത്തുകളുണ്ട്, അത് മറച്ചു വെക്കാനാവില്ല. പക്ഷേ ഈ വികസന ഡിബേറ്റിലേക്ക് കുറേയൊക്കെയെങ്കിലും ജനത്തെ കൊണ്ടുവരാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. കാരണം ബി ജെ പിക്ക് ഡബിൾ അല്ല ട്രിപ്പിൾ ഇൻകംബൻസിയാണ്, ആന്റി ഇൻകംബ ഇൻകംബൻസിയാണ്. അതുകൊണ്ടാണ് ആ ഇൻകംബൻസിയുടെ പ്രയോജനം ബി ജെ പിക്കുണ്ട്. കാരണം ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. മഹാഭൂരിപക്ഷം ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, കോർപ്പറേഷൻ, നഗരസഭ, അവിടെ എല്ലാം ഭരിക്കുന്ന ഒന്നുകിൽ യു ഡി എഫ് ആണ്, അല്ലെങ്കിൽ എൽ ഡി എഫ് ആണ്. ബി ജെ പി ആകെ ഭരിക്കുന്നു ഏതാനും പഞ്ചായത്തുകൾ, അതുപോലെ പാലക്കാടും പിന്നെ പന്തളവും നഗരസഭകൾ. അപ്പോൾ അവിടെ ബി ജെ പിക്ക് മറുപടികൾ അധികം പറയേണ്ടതില്ല. അതുകൊണ്ട് തീർച്ചയായും ഭരണവിരുദ്ധതയുടെ പരമാവധി കാര്യം ജനങ്ങളിൽ എത്തിക്കാൻ ഞങ്ങൾക്കൊരവസരം തരൂ. നിങ്ങൾ പരീക്ഷിച്ചതല്ലേ ഈ പുഴുക്കുത്തുകളെ, നിങ്ങൾ പരീക്ഷിച്ചതല്ലേ അമ്പലക്കള്ളന്മാരെയും സ്ത്രീ പീഡകന്മാരെയും നിങ്ങൾ പരീക്ഷിച്ചതല്ലേ, ഇനി ഞങ്ങൾക്കൊരവസരം തരൂ എന്ന് പോലും പറയാനുള്ള ഒരു അവസരം ബി ജെ പിക്ക് അവിടെ ലഭിച്ചു. അത് എത്രത്തോളം പ്രയോജനപ്പെടുത്തി, അത് വോട്ടായി എത്രത്തോളം മാറ്റി വയ്ക്കാം. അതുകൊണ്ടാണ് ഒരു ട്രെൻഡിങ്ങിന് പുറകെ മാധ്യമങ്ങൾ, ഇത് കൃത്യമായ മാധ്യമങ്ങളാണ്, ഞാൻ ഉൾപ്പെടെ ശ്രീജിത്ത് ഉൾപ്പെടെ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. മാധ്യമങ്ങൾ സെറ്റ് ചെയ്യുന്ന ഒരു അജണ്ടയുണ്ട്. അത് വ്യൂവർഷിപ്പ് എന്ന പരമാവധി കാര്യം, അതായത് ഒരു കേരളത്തിൻ്റെ മനസ്സിനെ തിരുത്തുക, കേരളത്തിനെ പിന്നെ പല കെട്ടുപാടുകളിൽ നിന്ന് മോചിപ്പിക്കുക എന്നതൊക്കെ ആത്യന്തിക ലക്ഷ്യമാകാം. പക്ഷേ ഇവിടെ പക്ക വ്യൂവർഷിപ്പാണ്, പക്ക റീച്ചാണ്. ആ റീച്ചിന് വേണ്ടി malayali ഒരു വലിയ വില കൊടുക്കേണ്ടി വന്നു. എത്ര വിഷയങ്ങൾ ഈ പിന്നെ വൈകുന്നേരത്തെ ചർച്ചകൾ ഉൾപ്പെടെ, ഞാൻ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ടി വി ഡിബേറ്റുകളാണ്. എത്ര ടി വി ഡിബേറ്റുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കഴിഞ്ഞ രണ്ടാഴ്ച, കഴിഞ്ഞ പത്തോ പതിനഞ്ചോ ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ചാനൽ ഇതല്ലാതൊരു വിഷയം എടുക്കാനുള്ള ധൈര്യം കാട്ടിയോ? അത്യപൂർവമായി കാട്ടിയിട്ടുണ്ട്. ശബരിമല വിഷയം എടുത്തവരുണ്ടാവാം, മറ്റു ചില വിഷയങ്ങൾ എടുത്തിട്ടുള്ളവരുണ്ടാവാം. പുട്ടിൻ്റെ ഇന്ത്യ സന്ദർശനം ആരും എടുത്തു കണ്ടില്ല. ആഗോളതലത്തിലെ മാറ്റങ്ങൾ, ദേശീയ തലത്തിലെ മാറ്റങ്ങൾ, കർണാടകത്തിലെ വൻപൻ മാറ്റങ്ങൾ, ഇതൊന്നും തന്നെ മാധ്യമങ്ങൾക്ക് ഇപ്പോൾ പ്രിയപ്പെട്ടതല്ലാതായിരിക്കുന്നു. അതൊന്നും വിഷയമല്ല എന്നതുകൊണ്ടല്ല, മറിച്ച് വൈകാരികതയുടെ പിന്നാലെ പോയി അതിന് കേരളത്തിലെ ജനങ്ങൾ, സമ്മതിദായകർ, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സമ്മതിദായകർ വലിയ വില കൊടുക്കേണ്ടി വരുമോ? സ്ഥാനാർത്ഥികൾ, അർഹതപ്പെട്ട എത്ര സ്ഥാനാർത്ഥികളുടെ അവസരമാണ് അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ, മാധ്യമങ്ങളിലൂടെ തന്നെ പറയാനുള്ളത് കേൾക്കാൻ അവസരം ലഭിക്കാതെ പോയി. വിലപ്പെട്ട എയർടൈമാണ് അവിടെ നഷ്ട നഷ്ടപ്പെട്ടു എന്നല്ല, അവിടെ അപഹരിക്കപ്പെട്ടത് അല്ലെങ്കിൽ ചെലവാക്കപ്പെട്ടത് എന്ന് കരുതാം.
അല്ല, അതാണ് പണ്ടത്തെ ഇലക്ഷനുകൾ പരിശോധിച്ചാൽ അവിടുത്തെ പ്രാദേശികമായ വിഷയങ്ങളും അതെല്ലാം ഈ റിപ്പോർട്ടർമാർ ചെയ്യുന്ന അവിടുത്തെ പ്രാദേശിക വിഷയത്തെക്കുറിച്ച് അവതരിപ്പിക്കും. പക്ഷെ ഇത്തവണ അതുമില്ല.
എംപവർ ഗ്രാസ് റൂട്ട് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതി, പഞ്ചായത്ത് രാജ് നഗരപാലിക ആക്ട് അല്ലേ തൊണ്ണൂറ്റി മൂന്നിലെ, അതിന് ഉദ്ദേശം എന്തായിരുന്നു? Empowerment of the grass root level democratic process and people.
നടന്നോ? ഇത് പാൻ kerala ലെവലിലാണ് ഈ രണ്ട് വിഷയവും, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വിഷയവും ശബരിമല വിഷയവും വന്നത് പാൻ kerala അടിസ്ഥാനത്തിലാണ്. ഗ്രാസ് റൂട്ട് ലെവൽ വിഷയമല്ല. ഇത് രണ്ടും പ്രാഥമിക ഗ്രാസ് റൂട്ട് ലെവൽ ലോക്കൽ വിഷയമല്ല. അപ്പൊ ലോക്കൽ വിഷയങ്ങൾ അതത് തലത്തിൽ മിനിമം ഡിബേറ്റ് ചെയ്തിട്ടുണ്ടാവാം, പക്ഷേ ആവശ്യത്തിന് ഡിബേറ്റ് ചെയ്തിട്ടില്ല എന്നതാണ് എൻ്റെ കൃത്യമായ അഭിപ്രായം. അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു ആ അഭിപ്രായം. അത് കേരളത്തിന്റെ ജനാധിപത്യ പ്രക്രിയയ്ക്ക്, ഡീസെൻട്രലൈസ്ഡ് വികേന്ദ്രീകൃത ജനാധിപത്യത്തിന് അത് ഭൂഷണമല്ല. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തന്നെ സത്യത്തിൽ അലങ്കോലമായിരിക്കുന്നു. വോട്ട് കള്ളം നടത്തി എന്ന രീതിയിലുള്ള അലങ്കോലമല്ല, ഉദ്ദേശശുദ്ധി തന്നെ അവിടെ ബലികഴിക്കപ്പെട്ടിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പെങ്കിലും അങ്ങനെ ആവാതിരിക്കട്ടെ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വിധി എന്ത് തന്നെ ആയിരുന്നാലും നാളുകളിൽ ഒരുപക്ഷെ ആവശ്യത്തിന് ഞങ്ങൾ വിഷയങ്ങൾ ചർച്ച ചെയ്തില്ലല്ലോ എന്ന പരിഭവം വിജയിച്ചവരും പരാജയപ്പെട്ടവരും ഒരുപോലെ പറയാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.